Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇന്ന് ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓഫർ വീഡിയോ തന്നെയാണ്. ഒരു ഒന്ന് രണ്ട് കളക്ഷൻ ഞാൻ വേഗം ഒന്ന് കാണിച്ചു പോവാണ്. നിങ്ങൾക്കറിയാവുന്ന കളക്ഷൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് പേർക്ക് റിപ്ലൈസ് പെൻഡിങ് ഉണ്ടെന്നറിയാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഓഫർ വീഡിയോ ആകുമ്പോൾ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്ന അപ്പോൾ തന്നെ കിട്ടണില്ലെങ്കിലും മാക്സിമം നേരത്തെ തന്നെ നമ്മൾ റിപ്ലൈസ് തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കോട്ടൻ്റെ ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഈ ഒരു ഓഫീസ് വെയർ കളക്ഷൻ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു കളക്ഷനാണ്. നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓഫർ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ള കളക്ഷൻ. ഈ ഒരു ഓഫീസ് വെയർ കളക്ഷനാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ആഷാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ആഷ് കളർ കുർത്തിയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവരുന്നത് ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നെക്സ്റ്റ് കുർത്തി വരുന്നത് ടീൽ ബ്ലൂ. അടുത്തത് നല്ലൊരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. ഈ ഒരു കോളർ കുർത്തിയുടെ തന്നെ അടുത്ത ഷെയ്ഡ് വരുന്നത് മെറൂൺ. ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഓഫർ കുർത്തിയുടെ തന്നെ നമുക്ക് നെക്കിൽ കോളർ ഇല്ലാത്ത പാറ്റേണോട് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. ഇങ്ങനെയാണ്. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ teal blue shade. Colour variation മാത്രമേ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ലൊരു bottle green, sorry parrot green ഷെയ്ഡാണ്. അടുത്ത നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് കേട്ടോ. കുർത്തി വരുന്നത് ആഷ്. ഇതിന്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക്. ഈ ഒരു കോളർ കുർത്തിക്ക് നമുക്കൊരു ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പൊ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കുർത്തീസ് അവൈലബിൾ ആയിട്ടുള്ളത്. L to three X L size വരെയാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് കേട്ടോ ഈ ഒരു കുർത്തി സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഓഫീസ് വെയർ കളക്ഷന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂടെ എക്സ്ട്രാ നമുക്ക് വരും കേട്ടോ. ഓഫർ കുർത്തീസിനെല്ലാം തന്നെ ഷിപ്പിംഗ് ചാർജ് കൂടെ എക്സ്ട്രാ വരുന്നുണ്ട്. ഈ ഒരു ഓഫർ കുർത്തിയുടെ ബെനിഫിറ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത് നിങ്ങൾക്കൊരു ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുമ്പോഴാണ്. നാനൂറ്റി എൺപത്തഞ്ചിന്റെ കുർത്തിയാണ് നാനൂറ്റി പതിനഞ്ചിലേക്ക് നമ്മൾ ഡ്രോപ്പ് ചെയ്തേക്കുന്നത്. അപ്പൊ ഈ ഒരു ഓഫറിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ തന്നെ കുർത്തീസ് വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അല്ലെങ്കിൽ ഫാമിലിയിൽ ആർക്കെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് അങ്ങനെ ഒരുമിച്ച് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഗുണമായിരിക്കും. അപ്പോൾ ഇന്ന് ഒരു കളക്ഷൻ കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഒരു ടു പീസ് സെറ്റ് ആണ്. നമ്മുടെ മീഡിയം സൈസുകാർക്ക് പറ്റിയ two piece set. Medium small സൈസുകാർ മാത്രം പർച്ചേസ് ചെയ്താൽ മതി. ഇതിന്റെ വലിയ സൈസ് നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇതാണ് കുർത്തി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നമ്മുടെ ഓണത്തിന്റെ ടൈമിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിന്റെ വീഡിയോ. അപ്പൊ നാനൂറ്റി എൺപത്തഞ്ചായിരുന്നു എന്ന് തോന്നുന്നു അന്ന് അന്ന് ഇതിന്റെ പ്രൈസ് വരുന്നത്. അത് നമ്മളൊന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി പതിനഞ്ച് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് കൂടെ എക്സ്ട്രാ വരും. അപ്പോ അതിന്റെ അടുത്തൊരു ഷെയ്ഡ് വരുന്നത് കുർത്തിയുടെ അടുത്തൊരു ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഗ്രീൻ ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡിലാണ് ഈ ഒരു കുർത്തി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം സ്മോൾ സൈസുകാർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. വലിയ സൈസുകാർക്ക് നമുക്കിത് അവൈലബിൾ അല്ല കേട്ടോ. ഫോട്ടോ ഇങ്ങനെ വരും. വീഡിയോയിൽ ഒരു കളക്ഷനാണ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതും സ്മോൾ മീഡിയം സൈസുകാർക്ക് മാത്രമേ ഉള്ളൂ, വലിയ സൈസുകാർക്കില്ല. ഇതാ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു കൈൻഡ് ഓഫ് സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ടോപ്പ് ബോട്ടം സെറ്റാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് കേട്ടോ ഈ ഒരു സെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കുർത്തിയുടെ നമുക്ക് ഒരു ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ്. ദാ ഈ ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. അപ്പൊ ഈ നാല് കുർത്തീസാണ്, കുർത്തി സെറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ചെറിയ സൈസുകാർക്ക് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, വലിയ സൈസുകാർക്ക് ഇല്ല. അപ്പോൾ ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നാനൂറ്റി പതിനഞ്ച് രൂപയാണ് ഈ ഇന്ന് കാണിച്ച എല്ലാ കളക്ഷനും റേറ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. ക്വാണ്ടിറ്റി കൂടുതൽ പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റേതായിട്ടുള്ളൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ തട്ടിക്കൂട്ട് വീഡിയോ ആണ് ഇന്നത്തേത്, പ്ലാൻ ചെയ്തിട്ട് എടുത്ത വീഡിയോ അല്ല. അപ്പോൾ അതിന്റേതായിട്ടുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിനു മുന്നേ എല്ലാവർക്കും മെസ്സേജസ് തരാൻ ശ്രമിക്കുന്നുണ്ട്. കുർത്തീസ് കിട്ടാത്തവരാരും വിഷമിക്കേണ്ട, നമുക്ക് ഇവിടുന്ന് ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന്റേതായിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ തരാം. അതുപോലെ തന്നെ മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ലെന്നോർത്ത് വിഷമിക്കേണ്ട, എല്ലാവർക്കും മെസ്സേജിന് റിപ്ലൈ തരാനുള്ള എല്ലാം തന്നെ നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നത്ര മാക്സിമം ശ്രമിക്കുന്നതായിരുന്നു കേട്ടോ, ശ്രമിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Aneela, take care and bye.